संत संता तो संत संता तो संत എന്താ സാറേ മലപ്പുറത്തു നിന്ന് ഒരു പെണ്ണും ചെറുക്കാൻ ഒളിച്ചോടി വന്നു ഏതൊരു ഹൗസ് ബോട്ട് ഉണ്ടെന്നാണ് ഇൻഫോർമേഷൻ അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചൻ്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലൊക്കെ കുരിയച്ചൻ തമ്പി സാറിന് അറിയാം അറിയോടും ആ ബോട്ട് വട്ടക്കാലിൽ കാണും അങ്ങോട്ട് വാ ശരി

ആരാ ഗസ്റ്റ് ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നോട് നടുക്കായില് ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നേ മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ മുതലാളി തനിച്ച അതെ തുറക്കട ഞാനായിട്ട് ചവിട്ടി തുറക്കണോ അപ്പൊ മുതലാളി അനാശാസ്യ എന്നിട്ടാണ് രാത്രി ഉള്ളത് പറഞ്ഞോ ഒന്നും പറയണ്ട ജില്ലാ കമ്മിറ്റി ഈ കമ്മിറ്റിയൊക്കെ കുടുംബത്തോടെ നടത്തണ്ടത് അല്ല ഹൗസ് ബോട്ടിലല്ലോ ഡാൻസ് ആയിരുന്നു കേട്ടോ നൈസ് ഒന്ന് വേഗം ഹലോ എടാ ഗോപ എന്തടാ നിന്റെ നാവ് പൊന്ന നമ്മുടെ കുഞ്ഞച്ഛനെ ബോട്ടിന്ന് പോലീസ് നോക്കി വിത്ത് ചമ്പക്കുളം താരാണ ആണോ ആ നീയാണ് ഒറ്റപ്പെടുത്താ എല്ലാരും പറയണത് ഇപ്പൊ പൊക്കിയോളു സത്യം എന്റെ കൈയും കാലം പറോട് പറഞ്ഞത് ഏണിയായെന്നാ തോന്നുന്നു നാശം പിടിക്ക നാവലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ ആ കുരിയച്ചനെ ഒരു സ്ത്രീയെ കൂടെ ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി അതാണോ

പട്ടിയുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ അഴിച്ചു വിട്ടു നോക്കിയാലും ഇവിടെ പട്ടിയൊന്നും വളർത്തിക്കൂടെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാല്ലേ നീ ഇവളുടെ കൂടെ അകത്തേക്ക് പോയിക്കാം വാതിലില്ലേ എന്താ കുറച്ച് വെള്ളം കുടിക്കാൻ മനുഷ്യൻ പേടിച്ചു പോയിമോ എന്നാ ആരെ നോക്കി നിക്കുവടാ അങ്ങേര് കിടപ്പില ഇറങ്ങോട്ടോ നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ടുണ്ടോ പോയി നോക്കടാ ഏരപ്പാളികള് അവന്റെ ഒരു ശൃംന്നാരം മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങിക്കഴിക്കുന്നത് നന്നായിരിക്കും അമ്മേ ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്ത്യേ അവിടെ എവിടെയെങ്കിലും കാണോ